നമസ്കാരം. ശ്രീ റഫീഖ് അഹമ്മദിന്റെ മരങ്ങൾ പൂക്കുന്നത് എന്ന കൊച്ചു കവിതയാണ് ഞാൻ ഇന്ന് ചൊല്ലുന്നത്. ഇരുമരങ്ങളീ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞ് ഒരേ വെയിൽ കുടിച്ചിരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കും. ഇരുമരങ്ങളീ വഴിയരികത്ത് ഒരേ മഴ നനഞ്ഞ് ഒരേ വെയിൽ കുടിച്ചിരുണ്ട പച്ചിലത്തഴപ്പുമായി നിൽക്കും. ഒരേ നിലാവ് വീണവയുടെ ഇലത്തലപ്പുകൾ മിന്നും. ഒരേ നിലാവ് വീണവയുടെ ഇലത്തലപ്പുകൾ മിന്നും. ഒരേ നക്ഷത്രങ്ങളവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും. ഒരേ നക്ഷത്രങ്ങളവയുടെ മുടിയിഴകൾക്കുള്ളിൽ വന്നൊളിച്ചു കൺചിമ്മും. പരസ്പരം മിണ്ടാതെ ഒരേ മണ്ണിൽ തന്നെ, പരസ്പരം മിണ്ടാതെ ഒരേ മണ്ണിൽ തന്നെ. ഒരേ കാറ്റിൽ തുള്ളിയിളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങളായി ഒരേ കാറ്റിൽ തുള്ളിയിളകുമെന്നാലും അവരോ വെവ്വേറെ മരങ്ങളായി നിൽക്കും. ഒരു പുലർച്ചയിൽ ഇരുമരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. ഒരു പുലർച്ചയിൽ ഇരുമരങ്ങളും നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. നിറയെ പൂക്കളാൽ ജ്വലിച്ചുലഞ്ഞിടും. ഒരു പക്ഷേ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? ഒരു പക്ഷേ മണ്ണിനടിയിൽ ഗൂഢമായി അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? അവ തമ്മിൽ വേരാൽ തൊടുന്നുണ്ടാവുമോ? തൊടുന്നുണ്ടാവുമോ?